അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതാണ് നീയത്ത് കൊണ്ട് ആപിതാവുക നമ്മൾ രാവിലെ എല്ലാവരും പല്ലേക്കും കൂലി കിട്ടണമെങ്കിൽ സുന്നത്തായത് കൊണ്ട് ഞാൻ മിസ്വാക്ക് ചെയ്യുന്നു എന്ന് നീയത്ത് ചെയ്യണം അപ്പോൾ കൂലിട്ട നമ്മളെല്ലാരും ചെരുപ്പ് ഇട്ടിട്ടുണ്ട് പിരിക്കണ ആൾക്കാരൊക്കെ മുസ്തഫായ നബി മാതങ്ങൾ ചെരിപ്പ് ധരിച്ചത് കൊണ്ട് ഞാൻ ചെരിപ്പ് ധരിക്കുന്നു അപ്പൊ കൂലിട്ടി ഈ ഇരിക്കണേല് ഭൂരിഭാഗം ആൾക്കാർക്കും ഡ്രൈവിംഗ് അറിയാം ഡ്രൈവിംഗ് അന്നത്തെ വാഹനമായ കുതിരയെയും കഴുതയേയും ഒട്ടകത്തെയും കോവർ കഴുതയേയും മുഹമ്മദ് നബി കൊണ്ട് ഞാൻ ഡ്രൈവ് ചെയ്യുന്നു അങ്ങനെയാണ് നീയത്ത് കൊണ്ടാവിതാവുക ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ നീയത്ത് ശരിയാക്കുക രാവിലെ എഴുന്നേറ്റ് മുറ്റമടിച്ചു വാരയാണ് ഭാഗമാണെന്ന് മുഹമ്മദ് നബി പറഞ്ഞതിനാൽ ഞാൻ അടിച്ചു വരുന്നു എന്തായാലും അടിച്ചു വരുമല്ലോ നിയത്തിൽ ശരിയാക്കിയാൽ പൈന്റിങ്ങിന് പോകാണ് പൈന്റിങ്ങിന് പോകാണ് നിയത്തി എന്താ തുഹൂർ അത്തഹൂർ ഈമാൻ ഈമാൻ ഈമാന്റെ ഭാഗമാണെന്ന് നിമിതങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാനിതാ പൈന്റിങ് ജോലി ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു ഇങ്ങനെ നീ അത് ശരിയാക്കാം വർക്ക്ഷാപ്പിൽ ഞെട്ടുമ്പോൾ ശരിയാക്കുകയാണ് ജീവിതത്തിന്റെ ദുർഘടമായ വഴിതീരു വഴി ദൂരങ്ങളെ പെട്ടെന്ന് മറികടക്കാൻ വേണ്ടി ഞാൻ ആളുകളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു ഇങ്ങനെ ട്ടിയാല്മത്തുള്ള ആകാശം ചോദിക്കലേ നിങ്ങൾ ഇവിടെ ഉണ്ടോന്ന് അതാണ് ഇങ്ങനെ ആട്ടിയാൽ എന്റെ അർത്ഥം നൻ്റെ ഒപ്പം ചെല്ലിയെല്ലാരും അന്ത ഉമ്മൻസിലുസിനി കത്തൂയ ഉറങ്ങുന്നവന്റെ ഉറക്കത്തിൽ മുറിയുകയില്ല ഉണർച്ചയിലാണ് മുറിയുന്നത് എങ്ങനെ ഉറങ്ങുന്നവന്റെ ഉറങ്ങുന്നവൻറെ ഉറക്കത്തിൽ മുറിയില്ല ഉണർച്ചയിലാണ് മുറിയ ഒരാൾ ഉറങ്ങുമ്പോൾ ഒതുണ്ടാക്കി എന്ന് വിചാരിച്ചോളി ആ ഒതു എപ്പോഴാ മുറിയ ഉണരുമ്പോഴാണ് ഉറക്കത്തിൽ തൊട്ടു മുറിയില്ല ു പോയി ഒതു മുറിയില്ല മനസിലാവണം ജലപടച്ചവനെ നമ്മള് മയ്യത്തിന് ഒതുണ്ടാക്കി കൊടുത്താല് മയത്തിന്റെ മലവും മൂത്രമൊക്കെ പോയാൽ രണ്ടാമത് ഒതുണ്ടാക്കണ്ടല്ലോ എന്താ കാരണം മയ്യത്ത് ഉണരുന്നില്ല എന്നുള്ളതാണ് കാരണം ഉറങ്ങുന്നവൻ്റെ ഉറക്കത്തിൽ മുറിയുന്നില്ല ഉണർച്ചയിലാണ് മുറിയുന്നത് ഉണന്നാല് കീഴുവായി പോയിട്ടില്ലെങ്കിലും മുറി അങ്ങനെയാണ് മുറിയുന്നത് അപ്പോൾ ഒരാൾ ഉറങ്ങുമ്പോൾ ഒതുണ്ടാക്കിയാൽ ഉണരുന്നത് വരെ അവൻ ഓതുവിൽ കഴിയാം ഉറങ്ങുമ്പോൾ ഒതുണ്ടാക്കിയാൽ ഉണരുന്നത് വരെ ഓതുവിൽ കഴിയും ഇനി രണ്ടാമത്തെ ഒരു കാര്യം ഉറങ്ങുന്നവന്റെ ഉറങ്ങുന്നവൻറെ ഉറക്കത്തിൽ മുറിയുന്നില്ല ഉണർച്ചയിലാണ് മുറിയുന്നത് ഒരാൾ ഇങ്ങനെ അങ്ങനെ ഉറങ്ങി ആ വിക്രപ്പട നിൽക്കുക ഉണർച്ചയിലാണ് നിൽക്കുന്നത് ഉണർന്നാൽ അവസാനിച്ചു അതുവരെ ഒരാളുടെ അവസാനത്തെ വാക്ക് ാണ് നിക്കുന്നത് എന്നയാൽ അവൻ സ്വർഗത്തിൽ കടന്നു ഒരാളിങ്ങനെ മൂന്ന് മാസം ആശുപത്രിയിൽ കടന്നിട്ട് അവൻ മരിച്ചു അവൻറെ അവസാനത്തെ വാക്ക് എന്താ ലാ ലാ കാരണം ആ മുറിഞ്ഞിട്ടില്ല എന്നതാണ് കാരണം എന്നതുപോലെ ഉറങ്ങുമ്പോൾ ലാ ചൊല്ലി ആ ഉറക്കത്തിൽ അവൻ മരണപ്പെട്ടു അവന്റെ അവസാനത്തെ വാക്ക് എന്തെയാണ് ലാ ഇലാ അയിന് എന്ത് ചെയ്യണം ലായാലതൊക്കെ ചെല്ലിയതിന് ശേഷം പിന്നെ ഫോണ്മ കഴിച്ചാതിരിക്കണം നല്ല ഇളക്കുണ്ടോ നല്ല ഇളക്കുള്ളൂ ഇന്നത്തെ കാലത്ത് പറയേണ്ട വളരെ അനിവാര്യമായ ചില കാര്യങ്ങളുണ്ട് ഞാൻ എൻ്റെ അതിൻ്റെ ഇടയിൽ പറഞ്ഞു പോകാതെ ഒന്നാമത്തത് കല്യാണം പ്രേമിച്ചിട്ടല്ല വേണ്ടത് ആണ് ഒരു കാര്യം ഓപ്പണായിട്ട് പറയാണ് കല്യാണം പ്രേമിച്ചിട്ടല്ല വേണ്ടത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം പ്രണയവിവാഹം പരാജയപ്പെടാൻ ധാരാളം കാരണങ്ങളുണ്ട് ഒരുപാട് കാരണങ്ങളെ കൊണ്ട് പ്രണയവിവാഹം പരാജയപ്പെടും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒരു ഹദീസാണ് അതാണ് ഹദീസ് ഹറാമിൽ തുടങ്ങിയത് അത് നരകവുമായിട്ടാണ് കൂടുതൽ ബന്ധപ്പെടുക മുഹമ്മദ് നബി പറഞ്ഞു മുഹമ്മദ് നബി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വഹയിന്റെ ഇൽമാണ് എന്നാണ് വഹയി എന്ന് പറഞ്ഞ സാധനം ഉറപ്പുകളിൽ വെച്ച് ഏറ്റവും ഉറപ്പുള്ള വിവരമാണ് ഇതിപ്പോ മയക്കാളോ ഇതിന്റെ പേര് മൈക്രോഫോൺ എന്നാണ് ഈ മേലുള്ള സാധനത്തിന്റെ പേര് മൈക്രോഫോൺ എന്നാണ് ഇത് മൈക്കയാണെന്നും ഇത് മൈക്രോഫോൺ ആണെന്നും ഇതിന്റെ വള്ളിയുടെ കളറ് മഞ്ഞയും ചോപ്പും കലർന്നതാണെന്നുമുള്ള അറിവിനേക്കാൾ വലിയ അറിവാണ് വഹിയ മനസ്സിലായില്ലോ ഇന്റെ മോത്ത് രണ്ട് കണ്ണല്ലേ നോക്കാണ് അതിനേക്കാൾ വലിയ വിവരാണ് വഹിയറിഞ്ഞാല് അനുഭവജ്ഞാനത്തെക്കാൾ വലിയ വിവരമാണ് വഹിയ അതാണ് വഹിയെ വഹ നിബിധങ്ങൾ പറഞ്ഞു സല്ല അലൈസല്ലം ഇത് പറയുമ്പോ സ്വാഭാവികമായിട്ട് ഒരു തോന്നലുണ്ടാവും അതിന് ഹറാമൊന്നും ഉണ്ടാവൂല ഒക്കെ നിക്കാതെ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ ഞങ്ങൾ തീരുമാനിച്ചതാണല്ലോ അത് എന്താണ് ഹറാം എന്നറിയാത്തതിന്റെ പ്രശ്നമാണ് തിങ്കളാഴ്ച തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ബസ് ിൽ ബസ് നിന്നപ്പോൾ ഒരു പെൺകുട്ടിയെ കണ്ടു ചൊവ്വാഴ്ച വീണ്ടും പത്ത് മണിക്ക് സ്കൂളിലേക്ക് ബസ് നിന്നപ്പോൾ അതേ പെൺകുട്ടിയെ കണ്ടു ബുധനാഴ്ച വീണ്ടും പത്തേ പത്ത് മണിക്ക് സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ബസ് കാത്തു നിന്നപ്പോൾ അതേ പെൺകുട്ടിയെ കണ്ടു ഒരു കുഴപ്പമില്ല വ്യാഴാഴ്ച മണിക്ക് കാണാൻ വേണ്ടി ബസ് കാത്തു നിന്നാൽ ഹറാം ആരംഭിച്ചു പ്രണയം ഹറാമിലല്ലാതെ ആരംഭിക്കുകയില്ല ആരംഭിക്കണ ഒരു കോല ഉണ്ടെങ്കിൽ നിങ്ങളോട് പറഞ്ഞു തരിക എന്താവൂല പ്രണയം ഹറാമിലല്ലാതെ ആരംഭിക്കൂല അതുകൊണ്ട് തന്നെ ഹറാമിൽ തുടങ്ങിയത് അത് നരകത്തിൽ ചെന്ന് അവസാനിക്കലാണ് ഏറ്റവും ബന്ധപ്പെട്ടത് എന്ന് പറഞ്ഞതിനാൽ കല്യാണം പ്രേമിച്ചിട്ടല്ല വേണ്ട രണ്ടാമത്തെ കാര്യം അതാണ് ഒരു കാര്യം പറയാനുള്ളത് ഇനിയിപ്പത് മറ്റു പിന്നെ മതസ്ഥരും കൂടി ആണെങ്കിൽ പറയും വേണ്ടല്ലോ ഞാൻ ഇപ്പൊ ആത്മ പറഞ്ഞത് മുസ്ലിങ്ങൾ തമ്പത്തമ്പന്നെ ഉള്ളതിനെ കുറിച്ചാണ് ഞാൻ അതും കൂടി അല്ലെങ്കിൽ പറയും വേണ്ടല്ലോ